കൊല്ലങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ തൂക്കമഹോത്സവം ഭക്തി നിർഭരമായി പുരോഗമിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് അമ്മയുടെ തിരുസന്നിധിയിൽ വില്ലിൽ തൂക്കുന്നത്. രാവിലെ ആറിന് ആരംഭിച്ച ചടങ്ങുകൾ പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. വിവരങ്ങളുമായി കെ പി സുരേഷ് ചേരുന്നുണ്ട്. സുരേഷ്, എന്തായി അവിടുത്തെ ഒരുക്കങ്ങൾ? കൊല്ലങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ തൂക്ക മഹോത്സവമാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ പി, എങ്ങനെയാണ് അവിടെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം, എങ്ങനെയാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്?
നിലവിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് കൊല്ലങ്കോട് അമ്മയുടെ തിരുസന്നിധിയിൽ തൂക്ക മഹോത്സവം പുരോഗമിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് ഈ വില്ലിൽ തൂക്കത്തിൽ പങ്കെടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് തൂക്കക്കാരാണ് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ അമ്മയുടെ തിരുസന്നിധിയിൽ ഈ തൂക്ക മഹോത്സവത്തിന്റെ ഭാഗമാകുന്നത്. ഇന്ന് രാവിലെ ആറ് മണി മുതലാണ് ഈ തൂക്ക മഹോത്സവം ആരംഭിച്ചത്. നാളെ പുലർച്ചെ വരെ ഈ തൂക്ക മഹോത്സവം നീണ്ടു നിൽക്കും. സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് ഈ തൂക്ക മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ പുലർച്ചെ വരെ ഈ ചടങ്ങ് നീണ്ടു നിൽക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നൂറ്റി അൻപത്തി രണ്ടാമത്തെ തൂക്കമാണ് ഇപ്പോൾ. ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ അല്പസമയത്തിനകം തന്നെ കാണാൻ സാധിക്കും. ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ ദേവീദാസന്മാർ എന്നറിയപ്പെടുന്ന ഈ വ്രതശുദ്ധിയോടെ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്ന ദേവീദാസന്മാർ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് വില്ലിൽ തൂങ്ങിയിരിക്കുകയാണ്. ഇത് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ അമ്മയുടെ ഈ ക്ഷേത്ര സവിധത്തെ വലം വെച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെയും തൂക്കി വില്ലിൽ തൂക്കി ഈ ദേവിദാസന്മാരുടെ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഈ അമ്മയുടെ തിരുസന്നിധിയിലൂടെ വലം വെക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വില്ലിൽ തൂങ്ങി നിന്നുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞുങ്ങളെ തങ്ങളുടെ തങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ഈ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ആ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു, ദമ്പതികൾ പ്രാർത്ഥിക്കുന്നു. ഈ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച ആ അവർക്ക് ആ പിറ്റേന്ന് വർഷം അല്ലെങ്കിൽ എപ്പോഴാണോ അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് ആ വർഷം തന്നെ ഒരു ഒരു വർഷം കഴിയും ആ കുഞ്ഞിന് ഒരു വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ ഈ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് വന്ന് ഈ വില്ലിൽ തൂക്കം നേരും എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് അവർ നടത്തുന്നത്. ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് വരുന്നത്. ഈ വെങ്കഞ്ഞി മുടിപ്പുര എന്ന് പറയുന്ന എന്ന് വിശേഷണമുള്ള ഈ ഒരു ക്ഷേത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് ക്ഷേത്രമാണ്, ഭദ്രയും രുദ്രയും എന്നുള്ള ഭാവമുള്ള ഈ ദേവിക്ക് രണ്ട് ക്ഷേത്രമാണുള്ളത്. ഒന്ന് വട്ടവിള ക്ഷേത്രവും രണ്ടാമത്തേതാണ് ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന വെങ്കഞ്ഞി ക്ഷേത്രം. ഈ വെങ്കഞ്ഞി ക്ഷേത്രത്തിന്റെയും വട്ടവിള ക്ഷേത്രത്തിന്റെയും ഏറ്റവും വലിയ പ്രത്യേകത ഈ ഈ ഉത്സവം നടക്കുന്ന ക്ഷേത്രം മാത്രമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഈ വില്ലിൽ തൂക്കം നടക്കുന്ന ആ ഈ ക്ഷേത്രം ഉത്സവ ക്ഷേത്രമാണ്. വെങ്കഞ്ഞി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്.
വട്ടവിള ക്ഷേത്രമാണ് ഇതിൻ്റെ മൂലസ്ഥാനം, ആരൂഢസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ പത്ത് നാൾ മാത്രമാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുന്നത്. ദേവിയെ ഈ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഇവിടത്തേക്ക് എഴുന്നള്ളിച്ചത്. പിന്നീട് ഇവിടത്തേക്ക് ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിൽ ദേവിയെ പ്രതിഷ്ഠിക്കുന്നു. ആരൂഢ ആരൂഢം പിന്നീട് ഈ ദേവിയുടെ ആരൂഢം ഈ ക്ഷേത്രമായി മാറുന്നു. ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഈ ചടങ്ങ് നടക്കുമ്പോൾ പച്ചപ്പന്തലിലാണ് ഈ ക്ഷേ ഈ ദേവിയെ കുടികൊള്ളിച്ചിരിക്കുന്നത്. ഈ പച്ചപ്പന്തലിൽ ദേവിയെ പുറത്ത് എഴുന്നള്ളിച്ച് ആ പച്ചപ്പന്തലിലാണ് ഇപ്പോൾ ആ ദേവി കുടികൊള്ളുന്നത്. ഈ പച്ചപ്പന്തലിൽ ഇരുന്നു കൊണ്ട് ഈ ദേവി ഈ തങ്ങളുടെ തൻ്റെ അനുഗ്രഹത്താൽ മാതാപിതാക്കൾക്ക് ലഭിച്ച ഈ സന്താനങ്ങളെയും കൊണ്ട് ഈ വില്ലിൽ തൂങ്ങുമ്പോൾ അവരെ അനുഗ്രഹിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം, ആ ഒരു വിശ്വാസം. അത്രത്തോളം ഭക്തി നിർഭരമായ ഒരു ഒരു ചടങ്ങോടെ തന്നെയാണ് ഇപ്പോൾ ഈ ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് ഈ തൂക്കത്തിന് വിധേയമാക്കുന്നത്. അതിൻ്റെ ഭക്തിസാന്ദ്രമായ ചടങ്ങാണ് നമ്മൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളിൽ ഒരാളായിട്ടുള്ള ശ്രീ ബിജുകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് ഈ തൂക്കത്തിന്റെ ഭാഗമാകുന്നത്. ഇപ്പോൾ നൂറ്റി അൻപത്തി രണ്ടാമത്തെ ആ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്.
പുലർച്ചെ വരെ ഈ ചടങ്ങ് നീണ്ടു നിൽക്കും അല്ലേ?
രാത്രി ഏകദേശം ഒരു രണ്ട് മണി ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുകൂലമാണ്, വലിയ വെയിലില്ല. അപ്പോൾ രാത്രി രണ്ട് മൂന്ന് മണിയോട് കൂടി അവസാനിക്കുന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇപ്പം നൂറ്റി അമ്പത്തിരണ്ടാമത്തെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. പബ്ലിക്കിൻ്റെ വരവ് ഇനിയാണ് കൂടുന്നത്. ഒരു അഞ്ച് മണിക്ക് ശേഷം വൻ ജന പ്രകട ഇതായിരിക്കും. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് വോളണ്ടിയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് വരാനും പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വം സജ്ജീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടത്തെ തൂക്കമഹോത്സവം. രാവിലെ നമുക്ക് ആറ് മുപ്പതിന് സ്റ്റാർട്ടായി. ഏകദേശം ഒരു രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് അത് അവസാനിക്കും. പിന്നെ നാളെ നാളെ വൈകുന്നേരമാണ് ദേവി ഇവിടെ തിരിച്ചങ്ങോട്ട് പോകുന്നത്. വളരെ എല്ലാ സജ്ജീകരണവും വളരെ മംഗളമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഭക്ത ജനങ്ങൾക്ക് എല്ലാവരും നല്ല സംതൃപ്തിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം മംഗളമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ വില്ലുതൂക്കം കഴിഞ്ഞതിന് ശേഷം പുലർച്ചെയാണെന്ന് പറഞ്ഞു, അതിനുശേഷമുള്ള ഈ ചടങ്ങുകൾ,
വില്ലില് തൂക്കം നിറച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ദേവി ഇവിടെ ഒരു തിരിച്ചെഴുന്നള്ളത്ത് ഒരു ചടങ്ങുണ്ട്. അപ്പം പിന്നെ പിന്നെ അത്
അതായത് വട്ടവിള ദേവീക്ഷേത്രത്തിൽ നിന്നാണ് ഈ വെങ്കഞ്ഞി ക്ഷേത്രത്തിലേക്ക് ദേവിയെ എഴുന്നള്ളിച്ചത്. അതിനുശേഷം നാളെ ആണ് ഈ മൂലക്ഷേത്രത്തിലേക്ക് ദേവിയെ കൊണ്ടുപോവുക.
അതെ, അതിനു മുന്നേ കൊടിയിറക്കമുണ്ട്, കുരിശിയുണ്ട്, അങ്ങനെയുള്ള ചടങ്ങുണ്ട്. പിന്നെ ഇന്ന് നാളെ ഇവിടുന്ന് വൈകുന്നേരമാണ് തിരിച്ചെഴുന്നള്ളത്ത് പോകുന്നത് അവിടേക്ക്. അപ്പോൾ ആ പോകുന്ന സമയങ്ങളിൽ സ്വീകരണങ്ങളൊന്നും ഉണ്ടാവില്ല. ശാന്തയായിട്ട് അമ്മ പോവും, പിന്നെ നട അടയ്ക്കും. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം മാത്രമേ നട തുറക്കുകയുള്ളൂ. അങ്ങനെയാണ് തിരിച്ചു പോക്കുള്ള ഒരു
വളരെ ആഘോഷപൂർവമാണ് ദേവിയെ എഴുന്നള്ളിച്ചത്. ഇനി തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അത്ര ആർഭാടമോ ആഘോഷമോ ഇല്ലാതെയാണ് പോകുന്നത് അല്ലേ?
ഒന്നുമില്ല. പോകുന്ന വഴിക്കുള്ള ഒരു സ്വീകരണങ്ങൾ ദേവി സ്വീകരിക്കില്ല. ശാന്ത, അതായത് ദേവി സംതൃപ്തയായി പോകുന്നതാണ്. അപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഒരു ഇതുള്ള സ്വീകരണങ്ങളും ഘോഷയാത്രകളും ഒന്നുമില്ല. ശാന്തസ്വരൂപിണിയായിട്ട് പോകും അമ്മ. അങ്ങനെയാണ് നമ്മുടെ ഒരു ഐതിഹ്യം.
ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് മൂലക്ഷേത്രം, ഒന്ന് ഇപ്പോൾ ഉത്സവം നടക്കുന്ന ക്ഷേത്രം. എന്താണ് ഈ ഭദ്രയും രുദ്ര എന്നുള്ള രണ്ട് ഭാവത്തോടെയാണല്ലോ ദേവി കൂടുന്നത്. അതുകൊണ്ട് ഭദ്ര രുദ്ര അങ്ങനെയുള്ള ഈ ദേവി സ്വരൂപം, ആ ഒരു ഭാവം, അതുകൊണ്ട് തന്നെയാണ് രണ്ട് ക്ഷേത്രങ്ങളും.
ര- ഏഹ് ലോകത്ത് തന്നെ ഒരു ദേവിക്ക് രണ്ട് ക്ഷേത്രങ്ങളുള്ള ഒരേ ഒരു ക്ഷേത്രം കൊല്ലങ്കോട് മാത്രമേ ഉള്ളൂ. ഒരു ഒരു ദേവി ശാന്ത സ്വരൂപിണിയും ഒരു രുദ്രയും ഭദ്രയും, അങ്ങനെയാണ് ഒന്ന്. അതുപോലെ തന്നെ ലോകത്ത് തന്നെ നമ്മൾ ഇത് പരിശോധിക്കുമ്പോൾ ഈ തൂക്കം നടക്കുന്നത് തൂക്കം നടക്കുന്നത് ലോകത്തെ ഏറ്റവും ഒരു ഗിന്നസ് റെക്കോർഡാണ്. ആയിരം ആയിരത്തഞ്ഞൂറ് കുട്ടികൾ ഒരേ വേദിയിൽ ഒരേ ദിവസം ഒന്നിച്ചു കൂടുന്ന ഒരേ ഒരു സംഗമ വേദി കൊല്ലങ്കോട് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ എടുക്കുന്ന നേ- ത- തൂക്കക്കാർ, അവർ ഒരേ വസ്ത്രം, ഒരേ ആഹാരം, ഒരേ രീതിയിലുള്ള നമസ്കാരം, ഇത് എല്ലാം ഒരേ വ്യായാമ രീതികളാണ്. ഇത് ഇത്രയും ഒരുമിച്ച് ചെയ്യുന്നത് ഒരു world റെക്കോർഡാണ്. ലോകത്ത് ഒരിക്കലും ഒരേ വ്യായാമ രീതികൾ ആയിരത്തി അഞ്ഞൂറോളം ആൾക്കാർ ഒരുമിച്ച് ചെയ്യുന്ന വേദിയില്ല. അതേപോലെ തന്നെ ഒരേ വസ്ത്രം കൊടുക്കുന്നത്, ഒരേ ആഹാരം, ഒരേ സ്ഥലത്ത് ഉറങ്ങുന്നത്, ഒരേ എല്ലാം ഒരുമിച്ചാണ്. അപ്പൊ അതുപോലെ ലോക റെക്കോർഡാണ്. ഇതെല്ലാം ഇങ്ങനെ പല പല പ്രത്യേകതയാണ് കൊല്ലങ്കോട് തൂക്കത്തിനുള്ളത്.
ഇവിടെ പറഞ്ഞു ഈ ദേശത്തിൻ്റെയും ദേശത്തിനതീതമായി ഭാഷയുടെയും ഒക്കെ ഒരു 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 മേളനമാണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ? മലയാളികൾ വരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നു, ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നു. ഓരോ വർഷം കഴിയുന്തോറും ഇവിടെ എത്തുന്ന ഭക്തരുടെ എണ്ണം, ഈ തൂക്കം നേരുന്ന അല്ലേ, അവരുടെയൊക്കെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് അല്ലേ?
അ- അതെ, അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് kerala ത്തിന്റെ ഒരു ബോർഡർ ആയിരുന്നല്ലോ. അപ്പൊ ഐതിഹികമായിട്ട് പണ്ട് നമ്മുടെ തിരുവിതാംകൂർ ആയിരുന്നെങ്കിലും പിന്നെ കന്യാകുമാരി ജില്ല രൂപീകരിച്ചതിന് ശേഷം തമിഴ്നാട് ആയി ആയിപ്പോയി. അപ്പം നമ്മുടെ ഈ സ്ഥലത്ത് ഇവിടെ ജാതിക്കും മതത്തിന് അതീതമായിട്ട് ഇവിടെ അങ്ങനെ ഹിന്ദു എന്നോ ക്രിസ്ത്യാനിയോ എന്നോ ഉള്ള വ്യത്യാസമില്ല. ഇന്ന് തന്നെ ഇന്ന് ഈ പത്താം ഉത്സവ ദിവസമായി ഇന്ന് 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 ഒരു ഒരു ഇരുപത്തയ്യായിരം പേർക്കുള്ള അന്നദാനം സ്പോൺസർ ചെയ്തത് നമ്മുടെ ഒരു മുസ്ലിം സഹോദരനാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നമുക്കിവിടെ ജാതിയില്ല, മതമില്ല, എല്ലാം ഒരു സൗഹൃദമാണ്. ഇന്നത്തെ അന്നദാനം ഇരുപത്തയ്യായിരം പേർക്കുള്ള അന്നദാനം സ്പോൺസർ ചെയ്തത് ഒരു മുസ്ലിം സഹോദരനാണ്. ഇതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ് അമ്മയുടെ ശക്തി എന്താണ്. അദ്ദേഹം എന്തോ അമ്മയുടെ കൂടെ നേർന്നു, അതിന്റെ ഫലം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഏകദേശം ഇരുപത്തയ്യായിരം പേർക്കുള്ള അന്നദാനത്തിന്റെ സ- രൂപയുടെ സംഖ്യ നമുക്ക് അറിയാമല്ലോ. അത്രയും രൂപ അദ്ദേഹം സ- സമർപ്പണം ചെയ്യണമെങ്കിൽ അമ്മയുടെ ശക്തി കൊണ്ട് അദ്ദേഹത്തിന് ഒരു ഫലം കിട്ടിയിരിക്കാം. അതാണ്
അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം എന്താണോ പ്രാർത്ഥിച്ചത് അത് അമ്മ അനുഗ്രഹിച്ച് നൽകി. അതിൻ്റെ ഒരു ഒരു സന്തോഷം, നന്ദി പ്രകാരമാണ് അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും ഇങ്ങനെ ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള ഒരു ഒരു സ്വീകാര്യത തന്നെയാണ് ലഭിക്കുന്നത് അല്ലേ?
നന്ദി. തീർച്ചയായും നമ്മുടെ ദേശത്തെ നമ്മുടെ ഈ നമ്മുടെ ഈ പ്രദേശം കൊല്ലങ്കോട്, കിള്ളിയൂര്, പാറശാല, നെയ്യാറ്റിൻകര താലൂക്കുകൾ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഓണമോ ക്രിസ്മസോ ന്യൂ ഇയറോ അല്ല ആഘോഷം. നമ്മുടെ ദേശീയ ഉത്സവം എന്ന് പറയുന്നത് കൊല്ലങ്കോട് തൂക്കമാണ്. ഈ ഉം, കന്യാകുമാരി ജില്ലയിലെയും നമ്മുടെ നെയ്യാറ്റിൻകര താലൂക്ക്, കിള്ളിയൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ അപ്പൊ നമ്മുടെ ഇവിടെയുള്ള ആളുകൾ ഏത് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഏത് രാജ്യങ്ങളിലായിരുന്നാലും അവർ ലീവ് അപേക്ഷിച്ച് വരുന്നത് ഓണത്തിന് ക്രിസ്മസിനോ അല്ല, ഈ കൊല്ലങ്കോട് തൂക്കത്തിനാണ്. നമ്മുടെ കൊല്ലങ്കോടിന്റെയും അല്ലെങ്കിൽ കന്യാകുമാരി ജില്ലയുടെയും ഒരു ദേശീയ മഹോത്സവം എന്ന് പറയുന്നത് ആ, കൊല്ലങ്കോട് തൂക്കമാണ്. ഒരുപക്ഷെ ഈ ഈ കൊല്ലങ്കോട് ഇന്ന് kerala ത്തിലായിരുന്നുവെങ്കിൽ ഈ ശബരിമലയെ പോലെ പ്രശസ്തമായി, അല്ലെങ്കിൽ ആറ്റുകാലിനേക്കാൾ മുകളിൽ പ്രശസ്തിയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് തമിഴ്നാട് ആയതുകൊണ്ട് നമ്മുടെ കന്യാകുമാരി ജില്ലകളിൽ ഏറ്റവും ടോപ്പിലുള്ള ഒരു അമ്പലമാണ്. അപ്പം അങ്ങനെ എന്നിരുന്നാലും ഇന്നും kerala ത്തിൽ നിന്നും അധികം ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ആ, കന്യാകുമാരി, തിരുനെൽവേലി അങ്ങനെയുള്ള ഭാഗങ്ങളാണ്. ഇന്ന് ഉദാഹരണം പറഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് പോലും തൂക്കമുണ്ട് ഇവിടെ. ചെന്നൈയിൽ നിന്ന് തൂക്കമുണ്ട്. ഇനി പോയിട്ട് ഈ വർഷം ഡൽഹിയിലുള്ള ഒരു ഹിന്ദിക്കാരൻ്റെ കുട്ടിയും ഇവിടെ നേർന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അമ്മയുടെ പ്രശസ്തി ഇങ്ങനെ ആഗോളതലത്തിലൂടെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ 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 അതെ.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കൊല്ലങ്കോടുകാരുടെ ഒരു ദേശീയ ഉത്സവം തന്നെയാണ് ഈ കൊല്ലങ്കോട് തൂക്കം. അത് കൊല്ലങ്കോട് കാരുടെ മാത്രം ഉത്സവമല്ല, അത് മലയാളികളുടെ ഉത്സവമാണ്, അത് തമിഴ്നാട്ടിലുള്ളവരുടെ ഉത്സവമാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശത്തിനും ഭാഷത്തിനും അതീത അതീതമായിട്ടുള്ള എല്ലാവരുടെയും ഈ അമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്ന അമ്മയുടെ ഭക്തർക്ക് എല്ലാവരുടെയും ഉത്സവമാണ്. എല്ലാവരും ഇവിടെ ഈ കൊല്ലങ്കോട് ഉത്സവത്തിന്റെ ഈ പത്ത് നാൾ ഈ കൊല്ലങ്കോടുകാർ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നായി കഴിഞ്ഞാലും ഈ കൊല്ലങ്കോട് എത്തും. അവരുടെ ഈ അമ്മയുടെ സന്നിധിയിലേക്ക് വരും. അമ്മയുടെ ഈ ഉത്സവത്തിന്റെ ഭാഗമായി അവരെല്ലാവരും അണിചേരും. അങ്ങനെയുള്ള വളരെ സന്തുഷ്ടമായ ഒരു ഒരു ആനന്ദത്തിന്റെ ആഘോഷത്തിന്റെ ഒരു നിർവൃതിയിലാണ് ഈ കൊല്ലങ്കോട് നിവാസികൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്രത്തോളം സന്തോഷമാണ് ഈ അമ്മയുടെ ഈ ഭക്തർക്ക്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇതാ ചുറ്റും ഈ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് നിരവധി അനവധി ഭക്തരാണ്, ഭക്തസഹസ്രങ്ങളാണ്, അല്ലെങ്കിൽ ഭക്ത ജനസാഗരമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ കൊല്ലങ്കോടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ കൊല്ലങ്കോട് എന്നത് ഒരു തീരദേശ ഗ്രാമമാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് തന്നെയാണ് ഈ അറബിക്കടൽ. അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ ഈ ക്ഷേത്രത്തിന്റെ ഈ തീരം, ഈ ഒരു തീരദേശ ഗ്രാമം ആയതുകൊണ്ട് തന്നെ ഒരു ജനസാഗരം എന്ന് നമുക്ക് ഒരു ആലങ്കാരികമായ അർത്ഥത്തിൽ നമുക്കിതിനെ പറയാൻ സാധിക്കും. അത്രത്തോളം ജനസാഗരമാണ് ഈ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഈ ഒരു ദിവസം എത്തിച്ചേരുന്നത്. ഈ ഒരു ദിവസം മാത്രമല്ല, കഴിഞ്ഞ പത്ത് ദിവസവും അത്രത്തോളം ജനങ്ങളാണ് ഇവിടെ ഒഴുകി എത്തിയത്. ഇന്ന് അതിൽ കൂടുതലാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡൽഹിയിൽ നിന്നടക്കമാണ് ഈ പിള്ളത്തൂക്കത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നൂറ്റി അൻപത്തി മൂന്നാമത്തെ തൂക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് തൂക്കമാണ്. എത്രത്തോളം ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയായിട്ടുള്ള ഒരു വ്യക്തി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്.
നേർച്ചക്കാർ ശ്രദ്ധിക്കുക, നൂറ്റി അമ്പത്തി നാലാമത് വണ്ടിയിലെ എല്ലാ
ആ
നമസ്കാരം.
നേർച്ചക്കാരും, നൂറ്റി നാൽപ്പത്തി നാല്, നൂറ്റി
ഞാൻ
പറഞ്ഞു, ജനസാഗരമാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നാൽപ്പത്തി അഞ്ച് എന്നീ വണ്ടികളിലെ എല്ലാ നേർച്ചക്കാരും എത്രയും വേഗം കുഞ്ഞുങ്ങളുമായി
അമ്മയുടെ സന്നിധിയിലേക്ക് വരികയാണ്. അമ്മയുടെ അനുഗ്രഹം തേടി ഇങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും ആൾക്കാരുടെ എണ്ണം, ഭക്തരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണല്ലേ?
ഭദ്ര ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നത് മാത്രമല്ല, ഇവിടുത്തെ സാമ്പത്തികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൽ ഈ തൂക്കം മാത്രമല്ല, മറ്റു നേർച്ചകളും പൊങ്കാലകളും നടന്നു വരികയാണ്. എന്നിരുന്നാലും ഭദ്രയും രുദ്രയും രണ്ട് ഭാവങ്ങളുള്ളതുകൊണ്ട് ഒന്ന് ശാന്തവും മറ്റൊന്ന് രൗദ്രവുമാണ്. ശാന്തം നമ്മളെ അംഗീ നമുക്ക് അനുഗ്രഹം തരികയും രുദ്ര എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ നമുക്കതിനെ ശിക്ഷിക്കാനുള്ള നടപടിയെടുക്കുന്ന ഒരു വിഗ്രഹമാണ്, ദേവിയാണ്. രണ്ട് ദേവിയാണ്. രണ്ടമ്പലം ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെയിടത്തും രണ്ടമ്പലം ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ നൂറ്റി നാൽപ്പത്തെട്ടാം വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ മണി തറ നാല് മണി നാലര ആകാൻ പോകുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തെട്ട് വണ്ടിയായിട്ടുണ്ട്. മുന്നൂറ് വണ്ടി ഓടുമ്പോൾ രാത്രി പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയാകും. അപ്പോൾ ഇത് ഇത്തിരി ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് വണ്ടി വലിക്കുന്നത്, കച്ച കെട്ടുന്നത്, കച്ച മുറുക്കുന്നത്, കുട്ടിയെ അലങ്കരിക്കുന്നത്, വണ്ടി താക്കുന്നത്, പൊക്കുന്നത്, ഇങ്ങനെ ഓരോ വിധത്തിലും ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരെല്ലാവരും സഹകരിക്കുന്നത് കൊണ്ടാണ് ഭംഗിയായിട്ട് നടക്കുന്നത്.
ബാലവൃദ്ധം ജനങ്ങൾ ഇതിന്റെ ഒരു ഭാഗമാവുകയാണ്. ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ
ഇതിനകത്ത് ഇത് നമ്മുടെ രസം, ഇത് ഇതിൽ രസം എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. നോമ്പ് വ്രതം അമ്മ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം തൂക്കം നടത്തേണ്ടതാണ്. അപ്പോൾ ഓരോ വർഷം ആയിരക്കണക്കിന് തൂക്കം വരുമ്പോൾ എത്ര അമ്മമാരാണ് ഈ സാഫല്യം നേടിയിരിക്കുന്നത്? ഇപ്പോൾ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ഇരുന്നൂറ്, ഇപ്പോൾ ഓരോ ടേൺ വരുമ്പോൾ അടുത്ത വർഷം കൂടും. എന്തായാലും ഒരു വർഷം അടുത്ത വർഷം കുറയും ടേൺ അനുസരിച്ച്. അപ്പോൾ ഇത്രയും അമ്മമാരുടെ മനസ്സിനെ ദേവി അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആ അനുഗ്രഹം കുട്ടികൾക്കുണ്ട്. ആ കുട്ടികൾ അതിൻ്റെ രീതിയിൽ വരുമ്പോഴാണ് പിന്നെ ഈ ആൾക്കാരിങ്ങനെ കൂടി കൂടാനുള്ള കാരണം അതുകൊണ്ടാണ്.
ഈ ഒരു വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണല്ലോ ഈ വില്ലിൽ തൂക്കുന്നത്. പിന്നെ ഈ ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ഇപ്പൊ അഥവാ ഈ വില്ലിത്തൂക്കത്തിന് ഈ പ്രാ പ്രാർത്ഥനാപരമായിട്ടുള്ള ഈ വില്ലിത്തൂക്കത്തിന് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നടക്കിരുത്തുക, അങ്ങനെയുള്ളൊരു ചടങ്ങ് കൂടിയുണ്ടല്ലേ?
ഇതിനിപ്പം തൂക്കം നേർന്നു, നടത്താൻ പറ്റില്ല, മരണം വരാം, വല്ലായി ഇത് വരാൻ ഒന്നും നടത്താൻ പറ്റിയില്ലെങ്കിൽ അടുത്ത് നടക്കിരുത്താം. ഇതിനൊരു പടിയുണ്ട്, ആറായിരം രൂപയാണ് ഒരു പടി. ക്ഷേത്രത്തിൽ അടുത്ത് കഴിഞ്ഞാൽ ആ പൈസ അടച്ചതിന് ശേഷം ആ രസീത് കൊണ്ടുവരുമ്പോൾ അവർക്കൊരു പട്ട് കൊടുക്കും. പട്ട് കൊടുത്ത് കുട്ടീനെ പൊതിഞ്ഞിട്ട് ദേവിയുടെ മുമ്പ് ഇരുത്തി ദേവ വാത്തി അവിടെ നിന്ന് പൂജിച്ച് ഈ തൂക്കത്തിൽ ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും അവിടെ ചെയ്യുകയാണ്. അത് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ മനസ്സിനും കുട്ടിക്ക് അതിൻ്റെ അതിൻ്റെ സായുജ്യം കിട്ടുന്നുണ്ട്.
മുമ്പ് ഒക്കെ ആണെങ്കിൽ ഈ കൊല്ലങ്കോട് ദേശം അല്ലെങ്കിൽ തിരുവനന്തപുരം ഇങ്ങനെ സമീപ പ്രദേശ സമീപ പ്രദേശങ്ങളിലുള്ളവർ മാത്രമാണ് ഈ തൂക്കത്തിന്റെ ഭാഗമല്ല. പക്ഷേ ഇന്ന് ഈ മലയാളവും കഴിഞ്ഞ് കടന്ന് തമിഴും കടന്ന് മറ്റു ഭാഷകളിൽ നിന്ന് വിദേശത്തു നിന്നടക്കം ആൾക്കാർ എത്തുകയാണല്ലേ?
അതുകൊണ്ട് ഇത് ഇന്ന് ഇപ്രാവശ്യത്തിന് മൂന്ന് മൂന്ന് ആറ് തൂക്കം ചെന്നൈയിൽ വന്നിട്ടുണ്ട്, തൃശ്ശൂരിൽ നിന്ന് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഒന്ന് രണ്ട് നാലെണ്ണം ബാംഗ്ലൂരിൽ നിന്നുണ്ട്. പിന്നെ വിവിധ ദേശങ്ങളിൽ നിന്ന് ആൾക്കാർ വരികയാണ്. കാര്യം ഇവിടുത്തെ ഈ ഒരു വയസ്സിനകത്ത് കുട്ടികൾ വരണമെങ്കിൽ വരണ്ടേ? നമ്മളെ നാട്ടിൽ ഒരു ദിവസം ഈ കൊല്ലങ്കോട് മാത്രം ആയിരം കുട്ടി ജനിക്കുകയാണെങ്കിൽ ജനസംഖ്യ കൂടി പോകില്ലേ? അപ്പോൾ ഈ ഈ തൂക്കത്തിൻ്റെ എണ്ണം കൂടുന്നത് വിവിധ ദേശക്കാർ ദേവിയുടെ അനുഗ്രഹം കിട്ടിയുകൊണ്ട് മാറുന്നത്. കാര്യം അവർ പത്ത് മാസം തപസ്സിരുന്ന് ആ കിട്ടുന്ന കുട്ടിയുടെ ആരോഗ്യം, ബുദ്ധി ബാക്കി സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ തൂക്കം നടത്തുന്നത്.
കുട്ടികളില്ലാതിരിക്കുന്നവർ എനിക്കറിയാവുന്നവരുണ്ട്. കഴിഞ്ഞ വർഷം മുസ്ലിം ആറ്റിങ്ങലുള്ളതാണ്. അവരിതുപോലെ പറഞ്ഞിട്ട് കുട്ടി കിട്ടാതെ ആരോ പറഞ്ഞു കൊല്ലംകൊട്ടമ്മയെ ധ്യാനിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞു. അവർ ഇവിടെ വന്ന് ധ്യാനിച്ച് പോറ്റിയെ കണ്ടു, കരിക്ക് കൊടുത്തു, പന്ത്രണ്ട് കരിക്ക് കൊടുത്തു. അടുത്ത വർഷം ഇരട്ട കുട്ടികളാണ്. എന്നിട്ട് അവർ തൂക്കം നടത്തി. അവർ പറഞ്ഞത് ഞങ്ങളെ പേര് വെളിയിൽ പറയരുത്, പള്ളി എറിഞ്ഞ് ഞങ്ങളെ പുറത്താക്കി. അങ്ങനെ അതുകൊണ്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തങ്ങിയ വർഷം ഒരു കുട്ടിയുടെ നേർച്ചയുടെ ഫലം ഒരു മുസ്ലിം, ഇന്നത്തെ അന്നദാനം മുസ്ലിമാണ്. ഇന്ന് പതിനൊന്ന് തൊട്ട് മൂന്ന് തൊട്ട് കൊടുക്കുന്ന മൂന്ന് മണി കൊടുക്കുന്ന അന്നദാനം മുസ്ലിമാണ് കൊടുക്കുന്നത്. അപ്പോൾ മുസ്ലിംസിന് അത്രത്തോളം ഒരു ഇത് വരികയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, അവരെ സമുദായത്തെ അറിഞ്ഞ ഉണ്ട്, എന്നാലും നിങ്ങൾ നോട്ടീസിൽ വെക്കണ്ട. നമ്മൾ നോട്ടീസ് വച്ചു, അവർ പിന്നെ ഒരു കുഴപ്പമില്ല പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ മതസ്ഥ മതസ്ഥർക്കും അതിൻ്റേതായ ഗുണം കിട്ടുന്ന ഒരു അമ്പലമാണ് കൊല്ലംകൊട്ടമ്മ. കൊല്ലംകൊട്ടമ്മ ധ്യാനിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ സായുഷ്യമാണ്. നമ്മുടെ എൻ്റെ അനുഭവം ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ പറയുന്നില്ല. ഈ വരുന്ന എല്ലാവരും അനുഭവത്തിൽ വരുന്നവരാണ്.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് അമ്മയുടെ അനുഗ്രഹം തേടി നാനാജാതി മതസ്ഥർ തന്നെയാണ് ഈ ക്ഷേത്രസന്നിധിയിലേക്ക് എത്തുന്നത്. സന്താന ലബ്ധിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നീട് സന്താന ലബ്ധിക്ക് ശേഷം ആ കുഞ്ഞിനെയും കൊണ്ടാണ് മാതാപിതാക്കൾ ഈ അമ്മയുടെ തിരുസന്നിധിയിലേക്ക്, അമ്മയുടെ തിരുനടയിലേക്ക് വരുന്നത്, ഈ വില്ലിൽ തൂക്കുന്നത്. ഇപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കും, ഏകദേശം നൂറ്റി അൻപതിൽ കഴിഞ്ഞതേ ഉള്ളൂ ഈ വണ്ടിയുടെ ഈ ഒരു തൂക്കം, ഈ വില്ലിൽ തൂക്കം. ഓരോ കറക്കത്തിനെയും ഓരോ ചുറ്റിനെയും വണ്ടി എന്നാണ് പറയുന്നത്. ഈ വില്ലിൽ തൂക്കിയിട്ടുള്ള വില്ലിൽ തൂങ്ങിയിട്ടുള്ള ആ ഒരു ചടങ്ങിനെയാണ് നമ്മൾ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത്തി അഞ്ചിനോടടുത്തതയുള്ളൂ. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്, ഏകദേശം അല്ല ആയിരത്തി ഇരുന്നൂറോളം തൂക്കമാണ് ഉള്ളത്. അപ്പോൾ പുലർച്ചെ വരെ ഈ ചടങ്ങ് നീണ്ടു നിൽക്കും. നാളെ പുലർച്ചെ വരെ ഈ ചടങ്ങ് നീണ്ടു നിൽക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഘാടകർ സൂചിപ്പിച്ചതും അത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. രാവിലെ മുതൽ തന്നെ ആറ് മുപ്പത് മുതൽ തന്നെയാണ് ഈ ചടങ്ങ് നടന്നത്. ഉച്ചയോടെ നല്ല കനത്ത വെയിലായതുകൊണ്ട് തന്നെ ഈ വില്ലിത്തൂക്കത്തിന് വേഗത അല്പം കുറവായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ വിചാരിച്ച പോലെ വേഗത്തിൽ നടന്നിട്ടില്ല എന്ന് സംഘാടകർ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ വെയിൽ ഏകദേശം താണു കഴിഞ്ഞു. ഇനി ആ വിചാരിച്ചതുപോലെ തന്നെ സമയക്രമത്തിലൂടെ തന്നെ ഈ സമയക്രമത്തിലൂടെ തന്നെ ഈ ചടങ്ങ് പുരോഗമിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ
കല്ലിട്ടാക്കുഴിയിൽ നിന്നും വന്ന വിദ്യ അനൗൺസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത് വരേണ്ടതാണ്. ആദിദേവ് അനൗൺസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത്
ഇപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിരവധി അനവധി ഭക്ത ജനങ്ങൾ തന്നെയാണ്, ജനസാഗരം തന്നെയാണ് ഈ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരമാകുമ്പോഴേക്കും ഇനിയും ആൾക്കാർ കൂടും. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഇനിയും ജനസഞ്ചയം ഇവിടത്തേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം ഇവിടെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഈ തമിഴ്നാട് സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഒരു സമന്വയത്തോടെയുള്ള ഒരു ഒരു സംഘാടന മികവ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ വാഹന ഗതാഗതമായി കഴിഞ്ഞാലും ജലലഭ്യതയുടെ കാര്യത്തിലായി കഴിഞ്ഞാലും അത്രത്തോളം ഒരു രണ്ട് സംസ്ഥാനങ്ങളും ഇടപെട്ടുകൊണ്ടുള്ള ഒരു ഒരു സംഘാടന രീതി തന്നെയാണ്. ഭക്തർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളുമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രദേശവാസി കൂടിയ ശ്രീ രമേശ് നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ ഒരു ചടങ്ങിന്റെ ഒരു ഒരു പ്രത്യേകത? നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം, അതിൻ്റെ ഒരു ഒരു പാരമ്യത്തിലാണ് എല്ലാവരും അല്ലേ? അതിൻ്റെ ഒരു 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 ഭക്തിയുടേതായ ഒരു ഒരു ഔന്നത്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വില്ലിൽ തൂക്ക ചടങ്ങൊക്കെ. ഇപ്പം പ്രദേശവാസി എന്ന നിലയിൽ അതിൻ്റെതായ ഒരു അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. കൂടാതെ മറ്റ് ദേശങ്ങളിൽ നിന്നടക്കം ആൾക്കാർ വരുമ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയാണ്?
ഇവിടെ നേരത്തെ ആളുകൾ സംസാരിച്ചിരിക്കും. അപ്പോൾ അതിലുപരി എന്ന് പറയുന്നത് ഇവിടെ ജാതി മതമെന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ഇതിലെ ഇപ്പോൾ നമ്മളെ വില്ലിൻ്റെ മൂട്ടിൽ ഓരോരോ പാർട്ടുണ്ട്. എന്ന് വെച്ചാൽ കച്ച കെട്ടുന്നത് മുതൽ നെഞ്ചിൽ കച്ച കെട്ടുന്നത്, അതേപോലെ തന്നെ വില്ലിൻ്റെ മൂട്ടിൽ കെട്ടി തൂക്കുന്നത്, കുഞ്ഞിനെ കൊടുക്കുന്നത്, ഇത് വിവിധപരമായിട്ടുള്ള എല്ലാ ജാതിക്കാരും പങ്കെടുത്ത് ഒരു ദേശീയ മഹോത്സവമായിട്ടാണ് നമ്മളിത് കണക്കാക്കി വരുന്നത്. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരും ഇന്നത്തെ ദിവസം നമ്മളെ കൊല്ലങ്കോട്ടിൻ്റെ അകത്ത് പ്രസൻ്റാണ്. അതാണ് ഈ കൊല്ലങ്കോട്ടമ്മയുടെ ഒരു അനുഗ്രഹവും കാര്യമൊക്കെ. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പട്ടാളത്തിൽ ഇരുപത് വർഷം സർവീസ് ചെയ്ത ഒരു വ്യക്തിയാണ്. എല്ലാ വർഷവും ഏപ്രിൽ അല്ലെങ്കിൽ മാസ മാർച്ച് മാസമാണ് മീനഭരണി അമ്മയുടെ പിറന്നാൾ വരുന്നത്. അതിന് ഇവിടെ എല്ലാ വർഷവും നമ്മൾ പ്രസൻ്റ് ആവാറുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളും കാര്യങ്ങളും എന്നെ കൊണ്ട് ഇന്ന് രാവിലെ നാല് മണിക്ക് ഞാൻ വന്നതാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഐശ്വര്യങ്ങളും എൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യവും സാമ്പത്തിക വളർച്ചയും കാര്യങ്ങളും ഒക്കെ കൈവരിക്കാനും എല്ലാ രീതിയിലും അത് അമ്മ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഓരോരോ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അമ്മയുടെ ആ ഭക്തിസാന്ദ്രമായിട്ട് മുഴുകി നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ നാല് സൈഡും കാണുന്നതാണ്. അപ്പോൾ അതിനെ മാറ്റിവെക്കാൻ ഒന്നുമില്ല. കൊല്ലങ്കോട്ടിൻ്റെ അകത്ത് നടക്കുന്ന ഒരു ദേശീയ ഉത്സവം എന്ന് പറയുമ്പോൾ അതൊരു വളരെ മഹത്വമായിട്ടുള്ള കാര്യമാണ്.
ഈ കൊല്ലങ്കോടിൻ്റെ ഒരു ദേശീയ ഉത്സവം, നാടിൻ്റെ ദേശീയ ഉത്സവമാണ്. ഇവിടെ ഈ തമിഴ്നാട്ടിലാണ്, കന്യാകുമാരി ജില്ലയിലാണ് ഈ കൊല്ലങ്കോട്. നേരത്തെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. ഒരുപാട് ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മലയാളികൾ അല്ലേ അധിവസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. തമിഴ്നാടിൻ്റെ ഭാഗമാണെങ്കിലും ഒരു മലയാളത്തിൻ്റെ ഒരു സംസ്കാര സംസ്കാരം തന്നെയാണ് ഇവിടെ നമുക്ക് പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരള സർക്കാരിൻ്റെ സഹകരണം, തമിഴ്നാട് സർക്കാരിൻ്റെ സഹകരണം, അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളുടെ ഒരു സഹകരണം കൂടി ഈ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമാണല്ലേ?
അത് ഇപ്പോൾ നിങ്ങൾ വരുന്ന വഴി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കേരള ട്രാൻസ്പോർട്ട്, ഇപ്പം കേരളത്തിലുള്ള ജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി കേരള ട്രാൻസ്പോർട്ടും തമിഴ്നാട് തിരുനെൽവേലി, കോയമ്പത്തൂർ, മധുര സൈഡിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് അവർക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ എല്ലാം നമ്മൾ തമിഴ്നാട് സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ദേവസ്വം അതിന് സർക്കാരിൻ്റെ എല്ലാ ഒരു കോർഡിനേഷൻ, ദേവസ്വവും ഗവൺമെൻറ്റും കൂടെ ചെയ്യുന്നുള്ള ഒരു കോർഡിനേഷൻ ഇതിൻ്റെ അകത്തുണ്ട്. ജനങ്ങൾ വരുന്നു, ഏതൊരു വിധമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യം നിലനിൽക്കുന്നത് കൊണ്ടും എല്ലാവരും കേരളത്തിലുള്ള ഒരുപാട് പേര് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. ആ ഇന്ന് വരുന്നവരും ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരാഴ്ച കൊണ്ട് ആളുകൾ ഇങ്ങനെ വന്ന് പോയി വന്നു പോയി ഇരിക്കുകയാണ്. ഇപ്പോൾ എഴുന്നള്ളത്ത് ഇരുപത്തിമൂന്നാം തീയതി ഉദ്ഘാടനമായ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ആ ഒരു ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഭക്തി എന്ന് പറയുന്നത് ഈ കൊല്ലങ്കോട്ടമ്മയുടെ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
നല്ല രീതിയിൽ തൂക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനും വില്ലിൻ്റെ മൂട്ടിൽ ഇതുവരെയ്ക്കും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഒരുപാട് സഹപാഠികളുമുണ്ട്. അതും തമിഴ്നാട്ടിൻ്റെ അകത്തുള്ളവരുമുണ്ട്. നമ്മളെ അന്യ സംസ്ഥാനമായ നമ്മളെ ഇവിടുന്ന് പൂവാറ് കഴിയുമ്പോൾ ഉച്ചക്കട കഴിയുമ്പോൾ kerala സംസ്ഥാനം വരുന്ന അവിടുത്തെ ഉള്ള ഒരുപാട് ആളുകളുമുണ്ട്. അപ്പോൾ ഇതിനെ ഇനിയും നമുക്ക് മാറ്റി പറയാനോ വേറെ അമ്മയുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് അത് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റാത്ത വേറെ ഒന്നാണ്. അത് എൻ്റെ എൻ്റേതായിട്ടുള്ള ഒരുപാട് അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യവും കൂടെയാണ്.
ശരി, ഏതായാലും thank you. ഇത് തന്നെയാണ് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ പറയാനുള്ളത്, അമ്മയുടെ അനുഗ്രഹത്തെക്കുറിച്ച് തന്നെയാണ്. അമ്മയുടെ അനുഗ്രഹം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ലഭിക്കാത്ത ഒരാൾക്കാരും ഈ കൊല്ലങ്കോട് ഇല്ല എന്ന് തന്നെയാണ് ഈ കൊല്ലങ്കോട് നിവാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇനിയിപ്പോൾ കൊല്ലങ്കോട് നിവാസികൾ മാത്രമല്ല, ഈ കൊല്ലങ്കോടിന് അപ്പുറമുള്ള ആൾക്കാർ പോലും ഭക്തിയോടെ അമ്മയെ പ്രാർത്ഥിച്ചവരൊക്കെയും ആ അമ്മയുടെ അനുഗ്രഹം സിദ്ധിച്ചവരാണ്. ഈ അമ്മയുടെ അനുഗ്രഹം സിദ്ധിച്ചവർ തന്നെയാണ് ഇവിടെ എത്തിയ അധികം പേരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവരൊക്കെയും ഒരേ സ്വരത്തിൽ പറയുന്നത്, ഈ വിളിച്ചാൽ വിളി കേൾക്കുന്ന അഭിഷ്ടവരദായിനിയായ ഈ അമ്മ അത്രത്തോളം ഞങ്ങൾക്ക് സ്വന്തമാണ് എന്ന് തന്നെയാണ്. ആ സ്വന്തമാണ് അമ്മ, അമ്മയ്ക്കും മക്കൾ സ്വന്തമാണ്. അതിൻ്റെ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നൂറ്റി അൻപത്തി ആറാമത്തെ തൂക്കമാണ്, വില്ലിൽ തൂക്കമാണ് ഈ ക്ഷേത്രത്തെ ഇപ്പോൾ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞത്. ആയിരത്തി ഇരുന്നൂറ് തൂക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പുല നാളെ പുലർച്ചെ വരെ, ആ ഒരുപക്ഷെ രാവിലെ വരെ തന്നെ ഈ ചടങ്ങ് നീണ്ടു നിൽക്കുമെന്നാണ് സംഘാടകർ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം കുഞ്ഞുങ്ങൾ ഈ തൂക്കത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് തൂക്കക്കാരുണ്ട്. ആ തൂക്കക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏഴ് ദിവസം വ്രതശുദ്ധിയോടെ തന്നെയാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ ആ തൂക്കക്കാർ കഴിയുന്നത് എന്ന് തന്നെയാണ്. ആ ദിവസങ്ങളൊക്കെയും ദേവീദാസന്മാർ എന്ന് തന്നെയാണ് ആ തൂക്കക്കാർ അറിയപ്പെടുന്നത്. അവർ വ്രതനിഷ്ഠയോടെ തന്നെയാണ് ഈ തൂക്ക നമസ്കാരത്തിനായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ആ സിദ്ധി നേടുന്നത്, കഴിവ് നേടുന്നത്. അതിനുശേഷമാണ് ഈ വില്ലിൽ തൂക്കൽ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് തൂക്കക്കാരാണ് അങ്ങനെ ഈ ക്ഷേത്ര സന്നിധിയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഈ പത്ത് ദിവസമാണ് ഈ ഉത്സവം, ഏഴ് ദിവസമാണ് ഈ ക്ഷേത്രത്തിൽ ഈ ദേവീദാസന്മാർ അതിൻ്റെ വ്രതനിഷ്ഠയോടുകൂടി തങ്ങുക. ഇപ്പോൾ അതിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് ഇന്ന് ഈ വില്ലിൽ തൂക്കം എന്ന് പറയുന്ന അവിശേഷണമുള്ള ചടങ്ങ്. രാവിലെ ആറ് മുപ്പതിന് തന്നെയാണ് ആ ചടങ്ങ് ആരംഭിച്ചത്. ഇപ്പോൾ നൂറ്റി അൻപത്തി ആറ് തൂക്കമാണ് നടന്നിരിക്കുന്നത്. നൂറ്റി അൻപത്തി ഏഴാമത്തെ തൂക്കത്തിന്റെ ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നൂറ്റി അൻപത്തി ഏഴാമത്തെ തൂക്കം ഈ ക്ഷേത്രത്തെ, വെങ്കഞ്ഞി മുടിപ്പുര ക്ഷേത്രത്തെ വലം വെച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്തുകൊണ്ട് കടന്നുവരും. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അങ്ങനെ നിരവധി ആൾക്കാരാണ്, ഒരു ജനസാഗരം തന്നെ ഈ കൊല്ലങ്കോട് എന്ന് പറയുന്ന തീരദേശ ഗ്രാമത്തെ മറ്റൊരു സാഗരമാക്കി മാറ്റുകയാണ് ഈ ഉത്സവം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്കത് കാണാൻ സാധിക്കും. അത്രത്തോളം ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു നിർവൃതിയിലാണ് ഈ കൊല്ലങ്കോട് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കും. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതാ നൂറ്റി അൻപത്തി ഏഴാമത്തെ തൂക്കം അല്പസമയത്തിനകം തന്നെ ഈ ക്ഷേത്രത്തെ വലം വെച്ചുകൊണ്ട് കടന്നു വരും. ഇതാ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വെള്ളിത്തൂക്കം നൂറ്റി അൻപത്തി ഏഴാമത്തെ വെള്ളിത്തൂക്കമാണ് ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തെ പ്രദക്ഷിണം വയ്ക്കുന്നത്. നാല് കുഞ്ഞുങ്ങളെയാണ് നാല് തൂക്കക്കാർ ഈ വില്ലിൽ തൂങ്ങി നിൽക്കുന്നത്. ചടങ്ങിൽ ചടങ്ങിന്റെ ഭാഗമായിരിക്കുന്നത് അതിൽ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ തൂക്കക്കാർ അവരുടെ എല്ലാ തരത്തിലുള്ള വ്രതനിഷ്ഠയോടും കൂടി തന്നെയാണ് ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം നമ്മോടൊപ്പം രണ്ട് തൂക്കക്കാർ ചേരുകയാണ്. ഈ ദേവീദാസന്മാരെന്നാണ് ദേവീദാസന്മാരെന്നാണ് നിങ്ങളിപ്പോൾ വിശേഷിപ്പിക്കുന്നത്. കാരണം അത്രത്തോളം വ്രതനിഷ്ഠയോടെ തന്നെയാണ് നിങ്ങൾ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നത്, അല്ലേ?
ഉം, കേൾക്കുന്നില്ല.
ക്ലിയർ ആയില്ല, ക്ലിയർ ആയില്ല.
അതായത് ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ വ്രതനിഷ്ഠയോടെ തന്നെയാണ് നിൽക്കുന്നത്, അല്ലേ? കുറേ ദിവസങ്ങളായി ഈ ചടങ്ങിന്റെ ഭാഗമായിട്ട് ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു ഒരു തയ്യാറെടുപ്പിലാണ് നിങ്ങൾ. എങ്ങനെയാണ് അതൊക്കെ?
ഈ ദേവിക്ക് വേണ്ടി ഏഴ് ദിവസം വലിയ കർമ്മമാണ്.
ഈ ഏഴ് ദിവസം നിൽക്കുന്നത് ഒരു മഹത്തായ
ഞാൻ ഏഴ് വർഷം കൊണ്ട് നിൽക്കുകയാണ്. ദേവിക്ക് വേണ്ടി നല്ലൊരു സന്തോഷത്തിലാണ്. ഏഴ് ദിവസം കുഞ്ഞുങ്ങളെ തൂക്കി അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ അതിന് നല്ലൊരു.
അതിനൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അല്ലേ? ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞു, ദേവീദാസന്മാരെന്നാണ് നിങ്ങൾ അറിയപ്പെടുന്നത്. ഇങ്ങനെ ഈ ദേവിയുടെ ദാസന്മാരായിട്ട് എല്ലാവിധ വ്രതനിഷ്ഠയോടുകൂടി, അത് ശാരീരികമായ തയ്യാറെടുപ്പുണ്ട്, മാനസികമായ തയ്യാറെടുപ്പുണ്ട്. അതെങ്ങനെയായിരുന്നു അതിൻ്റെ ആ ഒരു നിഷ്ഠ, ആ ചടങ്ങുകളൊക്കെ?
ഇതിപ്പോ നമ്മൾ വന്നിട്ട് ഇവിടുത്തെ മൊത്തത്തിൽ നമ്മളൊരു ഏഴ് ദിവസത്തെ വ്രതാനുഷ്ഠാനം ഞങ്ങൾക്കുണ്ട്. അതിൽ രാവിലെ നമസ്കാരം എന്ന് പറയുന്നത് ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ അതൊന്നൊരു പക്കാ പുഷപ്പ് എന്നുള്ള രീതിയാണ്. എന്താ വെച്ചാൽ അത് നമുക്ക് ഈ കുട്ടികളെ എടുക്കുന്നതിലുള്ള കായികക്ഷമത നമുക്ക് വരുന്നതിന് വേണ്ടിയിട്ട് അതൊരു ഡിവോഷണലായിട്ടും അല്ലാതെ ഫിസിക്കലുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു കൊണ്ടുവന്നിട്ടുള്ള ഒരു ചടങ്ങാണ് ഈ നമസ്കാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങ- ഞങ്ങളുടെ ആഹാരക്രമവും ഇതുമായിട്ട് ഏകദേശം എല്ലാം ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു ചങ്ങലയാണ്. ആ അതിൻ്റെ രീതിക്കാണ് എല്ലാം പോകുന്നത്. ആ, പിന്നെ ഈ ഉരുള നമസ്കാരം, അത് ഫുള്ള് ഈ നമ്മുടെ ഈ ബോഡി നമ്മൾ ഇത്രയും ദിവസം നമുക്ക് ഇത് സ്ട്രെസ് അനുഭവിക്കും. അപ്പം നമുക്ക് വേറെ ഈ ബോഡിയായിട്ട് ചൂട് കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ ഉരുള നമസ്കാരത്ത് ആയിട്ട് വരുന്നത്. അതുപോലെ എല്ലാ അനുബന്ധ ചടങ്ങുകളും ആ, ഈ ന- ഞങ്ങൾക്ക് ഒരു മെഡിക്കൽ പരമായിട്ടും ഡിവോഷണൽ പരമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ദേവിയുടെ മുമ്പിൽ ഈ ഒരു ഏഴ് ദിവസം ദേവിദാസനായിട്ട് നിന്ന് ആ, ദേവിയുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നു എഴുന്നള്ളത്ത് കാണുകയും അങ്ങനെ എല്ലാ പരിപാടികളിലും അനുബന്ധ പരിപാടികളിലും ചേർന്ന് ഇത് ചെയ്യുന്നത് വലിയൊരു മഹത്തായ കാര്യമായിട്ടാണ് കരുതുന്നത്.
വർഷത്തെ കാത്തിരിപ്പാണ്. അടുത്ത വർഷം തൂക്കത്തിൽ നിൽക്കാൻ വേണ്ടി ഒരു വർഷത്തെ കാത്തിരി കാത്തിരിപ്പിലാണ്.
ഒരു ഒരു വർഷത്തെ കാത്തിരിപ്പാണ്.
ഇത് കഴിഞ്ഞ് ഇനി അടുത്ത വർഷത്തേക്കുള്ള ഒരു മാനസികമായ ഒരു തയ്യാറെടുപ്പിലാണല്ലേ?
അതെ, തീർച്ചയായും അടുത്ത വർഷവും തൂക്കം നിൽക്കണം എന്നാണ് ദേവിയുടെ ഏഹ് ദേവിക്ക് വേണ്ടി നിൽക്കണമെന്നാണ് ആഗ്രഹം.
അത് ഞങ്ങളുടെ ഞങ്ങളിവിടത്തുകാരാണ്, കൊല്ലങ്കോട്ടുകാരാണ്. ആ, ദേവി വരുന്നത് തൊട്ട് ദേവി പോകുന്നത് വരയ്ക്ക് ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് ദേവിയെ നമ്മൾ കൊണ്ടുവിട്ടതിന് ശേഷം അടുത്ത് വർഷം എപ്പോഴാണ് ദേവി വരിക എന്നൊരു കാത്തിരിപ്പിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അടുത്ത വർഷം ദേവിദാസനാവാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ദേവിദാസന്മാരെല്ലാം, ഈ പിള്ളത്തൂക്കം കഴിഞ്ഞിറങ്ങിയ ദേവിദാസന്മാരെല്ലാവരും അടുത്ത വർഷത്തേക്കുള്ള ഒരു കാത്തിരിപ്പിലാണ്. ഇവർ മാത്രമല്ല, നമ്മളെല്ലാവരും ഇവിടെ ഈ ഒരു സന്നിധിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരും അത്തരത്തിലുള്ളൊരു കാത്തിരിപ്പിലാണ്. കാരണം നാളെ പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ആചാരം, ഒരു ആചാര പെരുമ, പാരമ്പര്യത്തിൻ്റെതായ ഒരു നിഷ്ഠ, അങ്ങനെയുള്ള ഒരു ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് ഈ വില്ലിൽ തൂക്കത്തിന് വിധേയമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വൈകുന്നേരമാകുമ്പോൾ ആയ ഒരു സാഹചര്യത്തിൽ അനവധി ഭക്തരാണ് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ കൊല്ലങ്കോട്ടേക്ക് ഒഴുകി എത്തുന്നത്. ഭക്ത സഹസ്രങ്ങളാണ് ഇവിടേക്ക് ഓരോ നിമിഷവും ഇങ്ങനെ ഒഴുകി എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലാണ് കൊല്ലങ്കോട് അമ്മയുടെ തിരുസന്നിധിയിൽ ഈ ചരിത്ര പ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.